ഇന്നലെ മുതൽ ഇവിടെ നല്ല ചാറ്റൽ മഴയൊക്കെയാണ് കേട്ടോ. എന്നാൽ നനയാനുള്ള മഴ പെയ്യണില്ലേനും, പക്ഷേ ഏത് സമയവും ഇങ്ങനെ ചാറി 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 ചാറിയിട്ടേ. ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വീട് പണി എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ് അല്ലേ. കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു വീട് വെക്കണമെങ്കിലും ഇപ്പം നല്ല പൈസയാണ്. എന്താ അപ്പോൾ ഇതൊക്കെ എത്ര നമ്മൾ ഓരോ ഭാഗം ചെയ്യുമ്പോഴേക്കും ഓരോ ഭാഗത്ത് പിന്നെയും പിന്നെയും പണികൾ കൂടിക്കൂടി വരികയേ ചെയ്യുള്ളൂ കേട്ടോ. പെട്ടെന്നൊന്നും വീട് പണി എന്ന് പറയുന്ന സംഭവം കഴിയേയില്ല. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. പണ്ടൊക്കെ പറഞ്ഞാൽ എന്റെയൊക്കെ വീട് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിലാണ് കേട്ടോ കരണ്ടൊക്കെ അടക്കം കിട്ടിയിരിക്കണത്. അതുവരെ നമ്മുടെ അന്നൊന്നും വീടിന് ജനലും വാതിൽ, ഉമ്മറത്തൊരു വാതിൽ അടുക്കള വശത്തൊരു വാതിൽ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. ബാക്കി പിന്നെ ജനലും വാതിലും കാര്യങ്ങളൊന്നും വെക്കില്ല. ഇന്ന് പറഞ്ഞു വെച്ചാൽ അങ്ങനെയല്ലല്ലോ. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമായിട്ട് എന്താ ഇങ്ങനെ പറഞ്ഞിരുന്നതാണ്, നിങ്ങളുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റാണ്, അതേപോലെ വീടിന് നിങ്ങൾ എത്ര രൂപ ചിലവാക്കി എന്നൊക്കെ ഉള്ളത് കുറച്ച് കൂട്ടുകാർക്ക് അറിയാൻ വേണ്ടി ഭയങ്കര ഒരാകാംക്ഷ,
എത്ര രൂപ ചിലവാക്കിയെന്ന് മാത്രമല്ല, ഒരു വീട് പണി തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അനുഭവമുള്ളല്ലേ, ഒരു വീട് പണിത അനുഭവം നമുക്കുള്ളതല്ലേ.
എന്തൊക്കെ ശ്രദ്ധിക്കണം.
അപ്പോൾ നിങ്ങളൊരു വീട് പണിയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണ്, ഒരു വീട് പണിയുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മൾ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കറിയണ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഇപ്പം നമ്മളുടെ ഏറ്റവും വലിയൊരു സാധാരണക്കാരുടെ ഏറ്റവും ഒരു വലിയൊരു ആഗ്രഹമാണ് പറയുന്നത് നമുക്ക് ഇരിക്കാനുള്ളൊരു വീട് എന്ന് പറയുന്നത്.
അല്ല, നമ്മൾ ഇപ്പോൾ വീട് പണിയെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കയ്യിൽ അക്കൗണ്ടിൽ ഒരുപാട് പൈസ ഉണ്ടായിട്ടല്ല വീട് കയറ്റും. പലരും ലോൺ എടുത്തിട്ടും പലയിടത്തും കടം വാങ്ങിയിട്ടൊക്കെ ചെയ്യുന്നുണ്ടാവുക.
പിന്നെന്താ, കടം വാങ്ങിയിട്ടും സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ടും
പത്ത് പത്ത് രൂപ കടം വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ ആ പത്ത് രൂപ ഒരു കാര്യത്തിൽ കാണാനും കാര്യത്തിൽ കിട്ടുമ്പോഴാണ് അത് വിചാരിച്ച രീതിക്ക് എത്തും.
എത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് അന്വേഷിക്കുന്നത്.
അത് ശരിയാ.
അപ്പോൾ നമുക്കുണ്ടായ അനുഭവങ്ങൾ എന്താണെന്ന്, നമുക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നും നമുക്ക് ചെറിയൊരു വീഡിയോ ഇട്ട് പറഞ്ഞു തരാം. പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു ചില്ലറ പണി. നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീട് പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഇരുപത്തഞ്ച് ഇനി അടുത്ത മാസം ഇരുപത്തഞ്ചാണല്ലോ, ഇരുപത്തഞ്ചിലായിരിക്കും ചിലപ്പോൾ പൂർത്തിയാവുക. ഇനി ഇരുപത്തഞ്ചിൽ പൂർത്തിയാക്കാൻ പറ്റുമോന്നും അറിയില്ല കേട്ടോ. ഏ അനുഭവങ്ങൾ നമ്മ
ഇതുവരെയ്ക്കുള്ള അനുഭവങ്ങൾ നമുക്ക് ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞു തരാം.
നമ്മൾ പതിമൂന്ന് വർഷത്തോളം പഞ്ചായത്തിൽ നിന്നേ വീട് കിട്ടുമോ പറഞ്ഞിട്ട് നോക്കിയിട്ടോ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെ രണ്ട് പെൺകുട്ടികളൊക്കെ വളർന്നു വരികയല്ലേ. നമ്മളെക്കാട്ടിലും പ്രശ്നം എങ്ങനെയെന്നറിയോ, നമ്മുടെ ബന്ധുക്കാർക്കൊക്കെയാണ്. മക്കൾ വളർന്നു വരികയാണ്, വീട് പണി എന്താ ചെയ്യാത്തത്, വീട് പണി ചെയ്യണില്ലേ, എപ്പോഴാണ് വീട് പണി ഉണ്ടാവുക, നിൻ്റെ വീട്ടിൽ വന്ന് പാല് എന്താ പറയുക, നിൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരു നേരത്ത് ഭക്ഷണം കിട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ആവാറായിട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏട്ടൻ പറയും കേട്ടോ, എനിക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വിശേഷം എന്തായി എന്ന് ചോദിക്കുന്നതും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് പണി തുടങ്ങുന്നില്ലേ എന്ന് ചോദിക്കുന്നതൊക്കെ കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒരു പക്ഷേ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ,
രണ്ടായിരത്തി ഏഴില് കല്യാണം കഴിഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതില് വീട് പണി തുടങ്ങി.
അതെ, അപ്പം അത്രയും കാലം വേണ്ടി വന്നു നമ്മൾ വീടിനെ കുറിച്ച് വീട്ടിലേക്ക് എത്താൻ. അപ്പം അതിനെല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്തിലെത്താൻ വേണ്ടി നമുക്ക് പതിമൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു. വീട് പണി തുടങ്ങുമ്പോൾ അതിലേക്ക് വേണ്ട പൈസ മുഴുവൻ കരുതി വെച്ചിട്ട് എല്ലാവർക്കും എല്ലാവർക്കും എന്നല്ല ആർക്കും വീട് പണി തുടങ്ങാൻ പറ്റില്ല. എന്തായാലും അതിലേക്ക് എന്തെങ്കിലും ഒരു കടം എവിടുന്നെങ്കിലും എടുക്കേണ്ടി വരും. നമ്മൾ കെ എസ് എഫ് ഇന്നാണ് ലോൺ എടുത്തായിരുന്നത്, നാല് ലക്ഷം രൂപ ലോൺ എടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് വീട് പണി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വീട് പണി ചെയ്യുന്നവരോട് എനിക്ക് എൻ്റെ അനുഭവം എങ്ങനെയാണ് പറഞ്ഞു തരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തറ നിരത്തി തറ കുറ്റിയടിക്കുന്ന സമയത്ത് തറ തറ വയ്ക്കുന്ന ഭാഗം ലാൻഡ് നിരത്തും, സ്ഥലം നിരത്തും. ആ നിരത്തി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അതിലേക്ക് വണ്ടി എത്താവുന്ന അല്ലെങ്കിൽ മൂത്താശ്ശേരി വിളിച്ച് സ്ഥാനം കാണുക, വീടിൻ്റെ സ്ഥാനം കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം ഏകദേശം എത്രയാണെന്നുള്ളത് മനസ്സിലാവും. ആ ഭാഗത്തേക്ക് മാക്സിമം കല്ലടിച്ചിടുക. ഒരു പക്ഷേ നല്ല അത്യാവശ്യം സ്ഥലമുള്ളവരാണെങ്കിൽ ആദ്യം തന്നെ ആ ഭാഗങ്ങളിലേക്ക് എത്ര മാക്സിമം കല്ലുകൾ ആ ഭാഗത്തേക്ക് വഴി വരാ വണ്ടി വരാത്ത സ്ഥലത്തിലേക്കാട്ടെ ഞാൻ പറഞ്ഞത്. അല്ല എല്ലാ ഭാഗത്തു കൂടെ വണ്ടി എത്തിച്ചെങ്കിൽ പിന്നെ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ നമ്മുടെ സ്ഥലത്തിൻ്റെ കിടപ്പ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചേരുന്ന കാര്യം, ഞാൻ വണ്ടി വരുന്നത് ഈ ഫ്രണ്ടിൽ മാത്രമേ വണ്ടി വരൂ. അപ്പോൾ നമ്മുടെ ബാക്കിലേക്ക് ആ സമയത്ത് വണ്ടി ഇറങ്ങിയായിരുന്നു. ഇവിടെ സ്ഥലം നിരപ്പാക്കിയ സമയത്ത് ബാക്കിലേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് കണക്കാക്കിയിട്ട് ആദ്യം തന്നെ റെഡിയാക്കിയായിരുന്നു. അപ്പോൾ നമ്മളവിടെ വന്നിട്ട് നാല് നാലോ അഞ്ചോ ലോഡ് കല്ല് നമ്മൾ ആദ്യം ബാക്ക് സൈഡിൽ ഇറക്കിയിടുകയുണ്ടായിരുന്നു. ബാക്കി കല്ലാണ് നമ്മൾ ഫ്രണ്ടിലിട്ടത്. നമുക്ക് ഈ ഈ ഭാഗത്ത് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് കല്ലെത്തിക്കാൻ പറ്റും. പക്ഷേ തറക്കുള്ള ഫൗണ്ടേഷൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അത് കൂടെ കല്ലേറ്റിയിട്ട് ബാക്കിലോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ബാക്കിലേക്ക് എത്ര എത്ര ഏകദേശം അവിടേക്ക് അടിക്കാൻ പറ്റിയ ആ സ്ഥലം എത്രയുണ്ട് അതിനനുസരിച്ച് അവിടെ കല്ല് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാലോ അഞ്ചോ ലോഡ് നമ്മളവിടെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ തറ പണിക്ക് വന്നൊരു ഒരു റേറ്റ് പറയുമ്പോൾ അവർ നോക്കുന്നത് ഒരുപാട് ദൂരം കല്ലേറ്റി കൊണ്ട് പോകാനുണ്ടോ എന്ന് നോക്കും. എന്നിട്ടാണ് അവർ എന്തെങ്കിലും കമ്മിയാക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ അതാണ് പറയുന്നൊരു കാരണ കാര്യങ്ങളിൽ ഒന്നാണ്, ഒരു കാരണമാണത്. കാരണം കല്ല് ഒരുപാട് ദൂരെ നിന്ന് ഏറ്റിക്കൊണ്ട് വരണ്ടേ, അപ്പോൾ നമുക്ക് റേറ്റ് കമ്മിയാക്കാൻ പറ്റില്ല. കാരണം അതവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് ദൂരത്തെ കല്ലേറ്റിയിട്ട് കൊണ്ടിടുക എന്ന് പറയുമ്പോൾ അവർക്ക് പണി നീങ്ങില്ല. അപ്പോൾ അത് നമ്മൾ കല്ല് മാക്സിമം അവർ തറ പണി സ്ഥലത്ത് പണിയുന്ന ഭാഗത്തേക്ക് അടുത്തേക്ക് എത്താൻ പാകത്തിൽ കൊണ്ടടിച്ചു കഴിഞ്ഞാൽ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ ആ രീതിക്ക് നമുക്ക് കമ്മി കമ്മിയെന്ന് പറഞ്ഞാൽ ഒരുപാട് കമ്മിയൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളാണ്.
കമ്മിയായി കിട്ടും.
പക്ഷെ അത് നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളിങ്ങനെ കൂട്ടി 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 വീടിൻ്റെ പണി തീരുമ്പോഴേക്ക് അത് വലിയൊരു എമൗണ്ട് ആവും. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് വന്ന നമ്മൾ ശ്രദ്ധിച്ചേർന്ന കാര്യം കാര്യത്തിലൊന്ന് അതായിരുന്നു. തറപ്പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ട മണ്ണ് നമ്മുടെ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിനൊന്നും പ്രത്യേകിച്ച് ചിലവ് വന്നില്ല. മണ്ണ് നമുക്ക് ഇവിടുന്ന് ഞങ്ങളായിട്ട്, ഞങ്ങൾ അനിയൻ, ഞാൻ, വൈഫ്, വേറെ ചെറിയമ്മയുടെ മകൻ, ഞങ്ങളെല്ലാവരും കൂടി
ഞങ്ങൾ എന്നെ അങ്ങോട്ട് എടുത്തത്.
ഞങ്ങൾ തന്നെയാണ് ഇട്ട് ഞങ്ങൾ തറ കലക്കലും എല്ലാം ഞങ്ങൾ തന്നെ ചെയ്തായിരുന്നു. നമ്മളതിനൊന്നും പുറമേ നിന്ന് ആരെയും വിളിച്ചിട്ടില്ല. തറപ്പണി തറപ്പണി അങ്ങനെയാണ് കഴിഞ്ഞു പോയി. അതിനുശേഷം പിന്നെ നമ്മൾ അതിന് മേലേക്ക് ചുമരിലേക്ക് എത്തിയപ്പോൾ നമ്മൾ നേരിട്ട് പോയിട്ട് കല്ല് കണ്ട് ആ കല്ലിൻ്റെ വില ഉറപ്പിച്ച് വണ്ടിക്കാരൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് എന്നിട്ടാണ് നമ്മൾ കല്ലേൽപ്പിച്ച്. അങ്ങനെയാണ് കല്ല്. കാരണം എന്താ വെച്ചാൽ കല്ല് നമ്മൾ ഒരു വണ്ടിക്കാരനോട് ഏൽപ്പിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കാണിച്ച കല്ലായിരിക്കില്ല അവർ ഇറക്കി തരിക. കാരണം അത് നേരിട്ട് നമ്മൾ കല്ല് നോക്കാൻ പോയ സമയത്ത് ഞാനും അനിയനും കൂടി പോയി. ഞങ്ങൾ വിലേനെക്കുറിച്ച് സംസാരിച്ചു, കല്ലിനെക്കുറിച്ച് കല്ല് കണ്ട് ബോധ്യമായി. അനിയനെ കാണിച്ചു കൊടുത്ത് അവൻ ഈ കല്ല് മതിയെന്ന് പറഞ്ഞ് ഒരു ഭാഗത്തെ കല്ല് ബലം കുറഞ്ഞ കല്ലും ഒരു ഭാഗത്തെ കല്ല് ബലമുള്ള കല്ലാണ്. അപ്പോൾ അനിയൻ പറഞ്ഞ് ബലമുള്ള ഭാഗത്ത് ഈ കല്ലെടുക്കാമെന്ന് പറഞ്ഞ് നമ്മളവിടുത്തെ വിലയൊക്കെ ഉറപ്പിച്ച് അവർ പറഞ്ഞ് ഇപ്പോൾ അടിച്ചു തരാം, എന്നാൽ ഇപ്പം തന്നെ കയറ്റി തരാമെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ ആ കല്ല് കയറ്റിയ ലോറിയിൽ ഞാനിങ്ങോട്ട് പോരും, അനിയനെ ഞാൻ അവിടെ നിർത്തി. അപ്പോൾ അനിയനെ അവിടെ നിർത്തിയ സമയത്ത് അനിയൻ ചെറുതല്ലേ, അവനെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ പയ്യനല്ലേ എന്ന് വിചാരിച്ച് അവർ വിചാരിച്ച് ഇത് വേറെ ആരാണ്, എൻ്റെ കൂടെ വന്ന ആളാണെന്ന് അവർക്കറിയില്ലായിരുന്നു. അവർ അപ്പോൾ ഞാനിങ്ങോട്ട് പോകുന്ന ഗ്യാപ്പിൽ അടുത്ത ലോഡ് കല്ല് കയറ്റുമ്പോൾ ആദ്യം കയറ്റിയത് ആദ്യം കയറ്റാൻ പറയുന്നു, ആദ്യം കുറച്ച് ലോഡ് നമുക്ക് രണ്ട് വരി കല്ല് നമുക്ക് മറ്റേത് കയറ്റാം, ബല ബലക്കുറവുള്ളതെന്ന് കയറ്റാം, ബാക്കി മേലേക്കുള്ള കല്ലുകൾ നമുക്ക് ഇതൊന്ന് കയറ്റാം എന്ന് പറയുന്നു. കയറ്റാൻ നിന്നപ്പോൾ അനിയൻ പറഞ്ഞു, അത് വേണ്ട, ആ കല്ല് വേണ്ട, എനിക്ക് ഈ കല്ല് മതി. അപ്പോഴാണ് അവർ ആ നിങ്ങളിവിടെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് നല്ല കല്ല് കയറ്റി തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നേരിട്ട് ഒരാളവിടെ നിർത്തിയിട്ട് നമ്മൾ കൂടെ ഞാനിങ്ങോട്ട് കൂടെ വരുകൊണ്ട് എന്താണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് നേരിട്ട് കണ്ട് വില പറഞ്ഞ് വണ്ടിയിൽ കയറ്റി ഇതിൻ്റെ കൂടെ വന്നുവെച്ചെങ്കിൽ കൂടി നമുക്ക് ആ മോശപ്പെട്ട കല്ലൊരു പക്ഷേ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പൈസയും പോവും.
നമ്മുടെ പൈസയും പോവും.
കാരണം എന്താ വെച്ചാൽ അത് വില കുറച്ച് വില കുറച്ചല്ല, ബലം കുറവുള്ള കല്ലാണല്ലോ. വെട്ടുകല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കുറവുണ്ടെങ്കിൽ വെറുതെ മൺകട്ട കയറ്റി വെക്കുന്നത് പോലെയാണ്. വില ഇല്ലെങ്കിൽ പിന്നെ അതിൽ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ അത് രണ്ട് പേര് പോയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടായത് കൊണ്ട് തറ കെട്ടുന്നത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പണി പുറമേക്ക് കൊടുത്തത് സെൻട്രിങ്ങിൻ്റെ പണി മാത്രമാണ് കൊടുത്തത്. അത് ഞാൻ ആ വ്യക്തിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അനിയനായിട്ട് പരിചയമുണ്ട്. പിന്നെ അവർ ചെയ്ത പണികൾ നമ്മളവിടുത്തെ അന്വേഷിച്ചു, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല ഇടപഴകാനും ശരി, പണീനെക്കുറിച്ചായാലും ശരി, വാങ്ങുന്ന പൈസയെക്കുറിച്ചായാലും ശരി, ഇതുവരെ ആർക്കൊരു ബുദ്ധിമുട്ട് ആയിട്ട് തോന്നാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ അങ്ങനെ ഒരാളെ കിട്ടുന്നതിന് മുന്നേ നമ്മൾ വേറെയും അതേപോലെ ഒരു നാലഞ്ച് പേരോട് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതിലെല്ലാം ഏകദേശം ഒരേ റേറ്റാണ്. തുടക്കത്തിലൊക്കെ പറയുന്നതൊക്കെ ഏകദേശം ഒരേ റേറ്റ് പറയും. പിന്നീട് നമ്മൾ പണീനെ ആ കൊടുക്കണം, പണി കിട്ടും എന്ന് തോന്നുമ്പോൾ പണി കിട്ടാൻ അല്ലെങ്കിൽ നമ്മൾ കിട്ടില്ല എന്ന് തോന്നുമ്പോൾ അവർ ഒരു അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അത് ഒരു ചെറിയ വിലപേശലെന്ന് പറയുന്ന രീതിക്ക് നമ്മൾ ഫസ്റ്റ് ലാസ്റ്റ് വന്ന ഒരാൾ ഇത്രയെന്ന് പറയുമ്പോൾ നമ്മളതിന് മുന്നേ ആളെ വിളിച്ചിട്ട് ഇവരെത്ര രീതിക്ക് എത്ര രൂപയ്ക്കാണ് ചെയ്യാന്ന് പറയുന്നത് അപ്പോൾ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയണ്ടായി. അപ്പോൾ ലാസ്റ്റ് വന്ന ആൾ പറഞ്ഞു ഞാൻ ഇന്ന രീതിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രീതി ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് നമുക്ക് പണി ചെയ്തു തന്നത്. ഞാനത് ലാസ്റ്റ് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ശരിക്കും അവർ കൃത്യം കൂലിക്കാശ് മാത്രമേ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അവർക്ക് പണി കുറവുള്ളൊരു സമയമായതുകൊണ്ടാവാം അവർ ആ പണി പോകരുതെന്ന് വിചാരിച്ച് മാക്സിമം ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവർ ആ പണിയെടുത്തു.
നല്ല വൃത്തിയിൽ
പണിയെടുത്തു എന്ന് മാത്രമല്ല, നല്ല വൃത്തിയായിട്ട് അതിൻ്റെ കരവും കാര്യങ്ങളും അളവുകളൊക്കെ കൃത്യമായിട്ട്. കാരണം ഞാൻ നമ്മുടെ പണി മരപ്പണി ആയതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഓരോ ഭാഗങ്ങൾ പോകുമ്പോൾ വെറുതെ വെറുതെങ്കിലും ഞാനൊന്നിങ്ങനെ അളന്ന് നോക്കും. അപ്പോൾ സ്റ്റെയർ പണിയുന്ന സമയത്ത് അവിടെ ഒരു സെൻറ്റിമീറ്ററിന് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ഞാനപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഒരു ഒരു സെൻറ്റിമീറ്ററിന് മാറ്റം കാണുന്നുണ്ട് സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അതാ വെട്ടില്ലെങ്കിൽ തള്ളി നിൽക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ അതിന് ശേഷം അവർക്ക് എനിക്കിത് മനസ്സിലായി എന്ന് അല്ലെങ്കിൽ അവർ അവർ ചെറിയൊരു തെറ്റ് പറ്റി അല്ലെങ്കിൽ നാളേക്കിതൊരു തെറ്റായി തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടാവും അവരത് പൊളിച്ചിട്ട് എനിക്ക് തൃപ്തിയാവുന്ന രീതിക്ക് തന്നെ അവർ പൊളിച്ചിട്ട് പിന്നെ അത് അവർ ആ സമയം പോയാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് അവരാ കുറ്റം അങ്ങനെ ഒരു കുറ്റം പോലും വരരുത് പറഞ്ഞിട്ട് അവർ പൊളിച്ചടിച്ച് കറക്റ്റാക്കി തന്നു. അപ്പോൾ അത് എന്താണെന്നുണ്ടെങ്കിൽ നല്ല പണി പണീനോട് ചെയ്യുന്ന പണിയോട് ആത്മാർത്ഥതയുള്ള ഒരാൾക്കേ അത് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഒരു കൂലി അല്ലെങ്കിൽ പണം പൈസ എന്നൊക്കെ മാത്രം ചിന്തിക്കുന്ന ഒരാളാണ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കല്ല് തള്ളിപ്പോകുന്നതാണ്, അളവ് വെച്ചത് ഞാൻ അങ്ങനെ തന്നെ കറക്റ്റാണ് അത് പറഞ്ഞിട്ട് ഒഴിവാക്കാം. ഞാനും അതിനെക്കുറിച്ച് പിന്നെ തർക്കിക്കാൻ നിൽക്കില്ല. കാരണം എന്താ വെച്ചാൽ അത് കല്ല് വെട്ടുകല്ല് എല്ലാം ഒരേ അളവിൽ ഒരു അച്ചിലിട്ട് വാർക്കുന്നതല്ല, മിഷ്യൻ വെച്ച് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ ഭാഗം ചെറിയ ഉന്തലും തള്ളലൊക്കെ വരും. അപ്പോൾ അതൊരു പക്ഷേ അങ്ങനെ പോവുക. പക്ഷേ അതൊന്നാലും അത് ആ പണിക്കാരന് ആത്മാർത്ഥതയാണ്. അപ്പം നല്ല പണിക്കാരെ കിട്ടുക എന്നുള്ളൊരു വീട് പണിക്ക് ഏറ്റവും ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഭാഗ്യമാണത്, ഏറ്റവും നല്ല പണിക്കാരെ കിട്ടുക എന്നുള്ളത്.
ഏ
കാരണം നല്ലൊരു പണിക്കാരെ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. കാരണം നമ്മൾ പത്ത് പണിക്കാർ നല്ല രീതിക്ക് ചെയ്യുന്ന പണിക്കാർ വന്നാലും അതിനിടയിൽ ഒരു പണിക്കാരൻ അല്ലെങ്കിൽ ഒരു പണിക്കാർ രൂപമില്ലാത്തൊരു പണിക്കാരുണ്ടെങ്കിൽ അവർ മതി ആ വീടിൻ്റെ ഒരുപാട് അധിക ബാധ്യത നമുക്ക് വരുത്തിയേക്കാൻ. ചെയ്യുന്ന കാര്യത്തിൽ ഒരു വാട്ടർ ലെവൽ എന്തെങ്കിലും നിലത്തിന്റെ പോയാലും മതി, നമുക്ക് ആ വാട്ടർ ലെവൽ അവരെങ്ങനെയെങ്കിലും കോൺക്രീറ്റ് ചെയ്ത് തന്നാൽ പോലും നമുക്ക് പിന്നീടത് ടൈലിടുന്ന സമയത്ത് അതിൻ്റെ വാട്ടർ ലെവൽ കറക്റ്റ് അല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ മട്ടിയിട്ട് അവരതിൻ്റെ മട്ടി അത്രയും കൂട്ടി ഒരു ഒന്നര യൂണിറ്റ് പോയിട്ട് മൂന്ന് യൂണിറ്റ് പോലും നിൽക്കില്ല, അത്രയും നമ്മുടെ വീട്ടിനുള്ളിലേക്ക് മട്ടി കയറും. അപ്പോൾ അത്രയും മെറ്റീരിയൽ കയറും, മെറ്റീരിയൽ കയറുമ്പോൾ അതിനനുസരിച്ച് ലേബർ കയറും, അതിൽ മെറ്റീരിയലും പാറപ്പൊടി മാത്രം പോരല്ലോ, അതിലേക്ക് സിമെൻറ്റും വേണ്ടേ. അങ്ങനെ ഓരോന്ന് ഓരോ പണിക്കാരൻ ശരിയല്ലാത്തെങ്കിൽ ശരിയല്ലെങ്കിൽ നമുക്കത് ഒരു അധിക ബാധ്യത നമ്മളറിയാണ്ട് നമ്മൾക്ക് വന്നു ചേരും. അത് പണിക്കാരെ അത് നമ്മുടെ ഭാഗ്യമാണ്, നല്ല പണിക്കാരെ കിട്ടുക എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ്. നമുക്കെന്തോ ദൈവത്തിച്ച് ഒന്ന് അനിയനാണ്. പിന്നെ അതുപോലെ വന്നത് വേറെ വേറൊരാൾ വന്നതും സെൻറ്ററിങ് ചെയ്തതും അതുപോലെ നല്ല ആത്മാർത്ഥതയുള്ള ഒരാളായതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങളിലൊക്കെ വലിയ ബാധ്യതയില്ലാതെ ആയിപ്പോയി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കബളിക്ക് കബളിപ്പിക്കപ്പെടുള്ളൂ. നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എല്ലാവർക്കും പറ്റും. കാരണം നമുക്കൊരു പണിയുടെ എല്ലാ വശങ്ങളിലേക്കൊന്നും നമുക്കറിയില്ലല്ലോ. അത് എനിക്ക് ഞാൻ ഈ മേഖലയിലുള്ള ഒരാളായതുകൊണ്ട് ഒരു പക്ഷേ എനിക്ക് ഇത്ര പറഞ്ഞു തരാൻ പറ്റും. ഒരു സാധാരണ വീട് കയറ്റുന്ന ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും ഒന്നും മനസ്സിലാവില്ല. അവർ പണിയേൽപ്പിച്ച് ഇത്ര റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ എന്ത് ചെയ്യുന്നു, അവരെത്ര മെറ്റീരിയൽ അതിൽ ഇറക്കുന്നു, അവരേത് രീതിക്കാണ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാനാവില്ല. അതിൻ്റെ ഓരോ ഭാഗം ഫിനിഷിങ്ങിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അഞ്ചിൽ തീരേണ്ടത് അമ്പതായാൽ പോലും ആ പണി തീരാത്തൊരവസ്ഥ വരും.
അതാണ് ഏറ്റവും പ്രശ്നം.
അതാണ് നല്ല പണിക്കാരനെ കിട്ടിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട്.
സത്യം.
അതേപോലെ നമ്മളെ വീട് പണിയിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നാല് ലക്ഷം രൂപയാണ് ലോണ് കിട്ടിയത്. അത് ഒറ്റത്തവണ നമുക്ക് ആ എമൗണ്ട് കിട്ടുന്നതല്ല. തറ തറപ്പണി കഴിയുന്നത് വരെ ഒരു എമൗണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമര് ലിൻറ്റൽ ഹൈറ്റ് വരെ എമൗണ്ട്, അത് കഴിഞ്ഞ് മെയിൻ വാർപ്പ് വരെ, പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീടിൻ്റെ ലാസ്റ്റ് വാതിൽ അങ്ങനെയൊക്കെ വെച്ച് ക്ലോസറ്റൊക്കെ വെച്ച് ആ ഒരു രീതിക്ക് എത്തുമ്പോൾ അപ്പോഴാണ് ലാസ്റ്റ് ലാസ്റ്റ് ശരിക്കും അങ്ങനെയല്ല, ലാസ്റ്റ് ഈ വീട്ടിലെ താമസയോഗ്യമാവുന്ന സമയത്താണ് ലാസ്റ്റ് പൈസ തരിക എന്നുള്ളതാണ് ശരിക്കും കണക്ക്. പക്ഷേ നമുക്കിങ്ങനെ പരിചയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയൊക്കെയോ അതങ്ങനെ കിട്ടിയതാണ്. ചെറിയൊരു എമൗണ്ടാണല്ലോ. പിന്നെ ആ ആ ഒരു എമൗണ്ട് കിട്ടാൻ തന്നെ നമ്മളടുത്ത് അത് കുറേ വൈകി വൈകി വൈകിയിട്ട് കുറേ ഇൻട്രസ്റ്റായിട്ട് കുറേ പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് മുപ്പതോ നാൽപ്പതോ രൂപ നാൽപ്പതിനായിരം രൂപയോളം ഇൻട്രസ്റ്റായിട്ട് അതങ്ങനെ കെ എസ് ഇ ബി അങ്ങനെ പിടിക്കുകയുണ്ടായി. കാരണം നമുക്ക് ആ ലാസ്റ്റിക്ക് വീട് പണി എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് പണിയുമ്പോഴും നമുക്കിങ്ങനെ ആവേശമാണ്, അടുത്തതിലേക്ക് അടുത്തതിലേക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കതിങ്ങനെ ആവേശം വരുള്ളൂ. കാരണം നമ്മൾ വീട്ടിലേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് തോന്നും മെയിൻ വാർപ്പ് കഴിഞ്ഞു, ആ വീടായി. അപ്പോൾ നമുക്ക് തോന്നും വേഗം എന്നാൽ വേഗം നിലം കോൺക്രീറ്റ് ചെയ്യുക, അതുകൊണ്ട് വേഗം നിലം കോൺക്രീറ്റ് ചെയ്യും. അത് കഴിയുമ്പോൾ തോന്നും ചുമര് കൂടൊക്കെ വാർത്ത് എന്നാൽ എല്ലാം മറ കറക്റ്റായല്ലോ. അപ്പോൾ നമ്മൾ വേഗം എന്താ നമ്മളെ കൊണ്ടുപോയി പണയം വയ്ക്കാൻ എന്താ ഉള്ളത് വെച്ചാൽ വേഗം കൊണ്ടുവച്ചിട്ട് അത് ചെയ്യും. അത് കഴിയുമ്പോഴേക്കും നമുക്ക് തോന്നും എന്നാൽ വേഗം വയറിങ്ങുകാരെ വിളിച്ചിട്ട് നമുക്ക് പൈപ്പ് ഇടിപ്പിക്കുക, കിട്ടുന്ന കുറച്ച് പൈസ അല്ലേ വേണ്ടു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ആവേശം കൂടി ആവേശം കൂടിയിട്ട് വലിയ വലിയ കടബാധ്യതയിലേക്ക് സാധാരണ എല്ലാവരും പോകുന്നതാണ്. പിന്നെ വീട്ടു നമ്പർ കിട്ടിയാലാണ് പിന്നെ ആ സമയത്താണ് പിന്നെ ലാസ്റ്റ് പൈസ കിട്ടും.
പൈപ്പ്
ലാസ്റ്റത്തെ ആ അട തവണ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ സെപ്റ്റി ടാങ്ക് വേസ്റ്റ് ഇതെല്ലാം കുഴിച്ചതിൻ്റെ കെട്ട് കഴിഞ്ഞ് പിന്നെ ക്ലോസറ്റ് വെക്കണം, പിന്നെ മൂന്ന് ഡോറ് വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ചെയ്യണം.
അപ്പോൾ ഇതെല്ലാം ഇതിനൊന്നും പൈസ ഇല്ലാതെ ലാസ്റ്റ് ഒരു ലോഡ് കല്ലടിക്കാൻ പോലും പൈസ ഇല്ലാണ്ട് ഞാൻ കനാലിൻ്റെ അതിൽ പോയിട്ട് കല്ലുകൾ പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കല്ല് ഏറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ഈ കനാൽ കൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് അവിടെ ഉരുളൻ കല്ല് അല്ലെങ്കിൽ പടുക്കാൻ പറ്റിയ കല്ലുണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ തിരഞ്ഞു പോയിട്ട് അവിടെ നിന്നൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട്, കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടായി ആ ലാസ്റ്റ് സമയത്ത്. കാരണം ഈ പൈസ കിട്ടാൻ എത്ര വൈകുന്നുവോ അത്രയ്ക്ക് നമുക്ക് ഇൻട്രസ്റ്റ് അവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ നമുക്ക് പണിയാൻ ആ സമയത്ത് കരിങ്കല്ല് കെട്ടാൻ അനിയൻ വന്നിട്ട് കരിങ്കല്ല് കെട്ടി സെപ്റ്റി ടാങ്ക് അവൻ കെട്ടിത്തന്ന്. അത് കോൺക്രീറ്റ് ചെയ്യേണ്ട സമയത്ത് അതേമാതിരി ആളെ വിളിക്കാൻ പൈസ ഇല്ല. ആ സമയത്ത് എങ്ങനെയൊക്കെയാണ് മാമൻ്റെ മകൻ രാജു വന്നിട്ട് ഞാനും രാജുവും കൂടിയാണ് അതിൻ്റെ സ്ലാബ് വാർത്തിട്ടത്.
കോൺക്രീറ്റ്
അപ്പോൾ ആ സമയത്തേക്കൊക്കെ നമുക്ക് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു കേട്ടോ. കാരണം അത് എല്ലാവർക്കും ഉണ്ടാകുന്ന, നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ആ സമയത്ത് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് വാർത്തിടുക എന്ന് മാത്രമാണ്.
മൂന്ന്
വാർ വാർത്തിട്ട് കഴിഞ്ഞാലും പോരാ, നമുക്ക് ഈ ഈ ലോൺ എമൗണ്ടത്തെ ഫുൾ പൈസ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൽ എത്രയാണോ ബാലൻസ് ഉള്ളത്, അവസാന ഗഡു എത്രയാണോ അത് പലിശയിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം നമുക്കത് വേഗം കിട്ടണമെന്നുണ്ടെങ്കിൽ വീട്ടു നമ്പർ അവിടെ എത്തിക്കണം. അപ്പോൾ ആ വീട്ടു നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ
തറയ്ക്ക് രണ്ട് ബെൽറ്റ് വന്നു കേട്ടോ. ലൂസ് മണ്ണായതും കൊണ്ട് ആദ്യം ഒരു ബെൽറ്റ്, അത് കഴിഞ്ഞിട്ട് ബേക്കിൽ ബേക്കിൽ രണ്ട് ബെൽ ഒന്നര.
അത് രണ്ട് ബെൽറ്റ് വന്ന് ബാക്കിലേക്ക് മാത്രമാണ് കേട്ടോ.
പിന്നെ നമുക്ക് തറ കെട്ടി കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെയും ചുമരിൻ്റെ ഗഡുവായിട്ട് രണ്ട് ലക്ഷം രൂപ കിട്ടി. അത് കഴിഞ്ഞിട്ട് വാർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അങ്ങനെ ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടി. പിന്നെ കിട്ടിയത് നമുക്ക് ആകെ അറുപതിനായിരം രൂപയാണ്. നാൽപ്പതിനായിരം രൂപ നമുക്ക് പലിശയായിട്ട് അവിടെ പോയി. പക്ഷെ ഞങ്ങൾ അപ്പയ്ക്ക് എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു ലക്ഷം രൂപ കിട്ടാണ്ടായിരുന്നു.
ലാസ്റ്റ് ഒരു ഒരു ലക്ഷം കിട്ടണ്ടായിരുന്നില്ലേ?
അതിൽ നാൽപ്പതിനായിരം ഉറുപ്പ്യ പോയിട്ട് അറുപതിനായിരം ഉറുപ്പ്യ കിട്ടിയുള്ളൂ. അപ്പയ്ക്ക് എന്താ വെച്ചാൽ താലിമാല കൊണ്ടുപോയി പണയം വെച്ചു, വള മാല എല്ലാ സാധനങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ,
എല്ലാം കൊണ്ടുപോയി പണയം വെച്ച് കഴിഞ്ഞു.
ആ ലാസ്റ്റ് ഗഡു പൈസ കിട്ടുന്നത് ഒട്ടുമിക്ക എല്ലാവരും അത് നിസ്സാരമായിട്ട് അത് കാരണം നമുക്ക് ലോൺ തന്ന ഭാഗത്തു നിന്നുള്ള വിളികൾ കുറവായിരിക്കും ആ സമയങ്ങളിൽ. എന്താ അടയ്ക്കാത്തതെന്ന് ചോദിച്ചിട്ട് അവരധികം വിളിക്കില്ല. അത് നമുക്ക് അനുഭവമുള്ളതാണ്. നമുക്ക് ആ സമയത്ത് അങ്ങനെ അങ്ങനെ വിളിയേ വന്നിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ സമാധാനത്തിലടക്കാം, അത് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ആരും വിളിക്കുകയൊന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. നമുക്കങ്ങനെ എത്രയോ മാസങ്ങൾ നമ്മൾ നടന്നു അല്ലേ. പക്ഷേ ഇതിനെല്ലാം ഇൻട്രസ്റ്റ് അവർ നൈസിലവിടെ പിടിക്കുന്നുണ്ടാവും. നമുക്ക് ആ കിട്ടുന്ന എമൗണ്ട് ഒരുപാട് പൈസ അങ്ങനെ പോകും. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമുക്ക് ആ ലാസ്റ്റ് വീട്ടു നമ്പർ കൊടുത്താലാണ്, വീട്ടു നമ്പർ കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എവിടുന്നാലും വീട്ടു നമ്പർ കൊടുത്തു കഴിഞ്ഞാലാണ് ലാസ്റ്റത്തെ ആ പൈസ കിട്ടും.
ഉം വീട്ടു നമ്പർ കൊടുത്താണ്
അപ്പോൾ അത് നമുക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയുള്ളത് ആവുകൊണ്ടുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. അതിന് മേലേക്കുള്ളവർക്ക് ഇതൊക്കെ മാറ്റങ്ങൾ വരാം. എനിക്കുണ്ടായ അനുഭവങ്ങളാണ്, അതിപ്പോൾ ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് കിട്ടാനുള്ള ആ പൈസ എത്രയോ ലോണിൽ നിന്ന് കിട്ടാനുള്ള പൈസ നമുക്ക് വേഗം വാങ്ങിയെടുക്കാം. നമുക്ക് ആ വീട്ടു നമ്പർ വേഗം അവിടെ സബ്മിറ്റ് ചെയ്യുക, അതാണ് ഒരു വഴിയുള്ളൂ. അപ്പോൾ അത് ബാക്കിയുള്ള പണികളൊക്കെ എന്തൊക്കെ, കാരണം എന്താ വെച്ചെങ്കിൽ അതല്ലാണ്ടുള്ള പണികൾ എന്തൊക്കെ മാറ്റി നിർത്താൻ പറ്റും, വീട്ടു നമ്പർ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന, നമുക്കിവിടെ പഞ്ചായത്തിലൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. വീട്ടു നമ്പർ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത്, കാരണം നമ്മൾ പിന്നെയും വീട് പണി ചെയ്യാൻ നിൽക്കുകയാണല്ലോ, അതിൽ കയറി താമസിക്കാൻ ഭാഗത്തേക്ക് എത്തിയിട്ടില്ലല്ലോ. വീട്ടു നമ്പർ കിട്ടുമ്പോൾ ശരിക്കും ഇത് വീട് താമസയോഗ്യമാക്കി കഴിഞ്ഞാലാണ് ലാസ്റ്റത്തെ പൈസ കിട്ടുക എന്നാണ് പറയുക, ലാസ്റ്റ് ഉള്ള തവണ പൈസ കിട്ടുക. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ ചെറിയൊരു എമൗണ്ടാണ്, നാല് ലക്ഷം അല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഒരുപക്ഷെ നമുക്കങ്ങനെ കിട്ടിയതായിരിക്കാം. ഇപ്പോൾ വലിയ എമൗണ്ടുള്ളവർക്ക് ചിലപ്പോൾ തേ വീടിൻ്റെ ഫ്രണ്ട് തേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
കിട്ടുന്നു.
അപ്പോൾ അതിപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്കുണ്ടായ അനുഭവങ്ങൾ ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് നമുക്കൊരുപാട് ഇങ്ങനെയുള്ള ഇളവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വീട് പണിയുന്ന ആ സമയത്ത് ഉള്ളതും ഇപ്പോൾ ഉള്ളതും നമുക്ക് കുറേ മാറ്റങ്ങളുണ്ട്. കാരണം നമുക്ക് വീട് പണിയുന്ന ആ സമയത്ത് നമ്മൾ യൂട്യൂബ് ചാനലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിനുള്ളിൽ വെച്ച് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യം വന്നിരുന്നില്ല. അപ്പോൾ അന്ന് നമ്മൾ കണ്ടതിലും വെച്ച് ഇപ്പോൾ മാറ്റം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ അടുക്കളയിൽ വെച്ചൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചുമര് ഒരു അടുക്കള ഭാഗത്തേക്കുള്ളത് ഒരു ഓപ്പൺ കിച്ചൻ്റെ രീതിക്ക് നമ്മൾ ആ കട്ടിലൊക്കെ പൊളിച്ച് മാറ്റി, അത് വീഡിയോ ചെയ്യേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്കവിടെ റീവർക്കിൻ്റെ ആവശ്യം വരുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ കാരണം അത് നമ്മുടെ ജീവിതത്തിൽ വന്ന മാറ്റം അങ്ങനെ ഉണ്ടാവുകൊണ്ടാണ്, അതല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും നമ്മൾ ചെയ്തു വെച്ചതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അത് ഒരു വേറെ കാര്യം എന്താ അറിയുക, നമ്മളെപ്പോഴും താഴെ ഒരു നില ഒരുപാട് വലുതാക്കുന്നതിനേക്കാൾ അതിനേക്കാൾ കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്നൊരു രീതി എന്താ വെച്ചെങ്കിൽ നമ്മൾ ഒരു അപ്സ്റ്റെയർ ചെയ്യുക. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഈ തറ തറയ്ക്ക് വരുന്ന പണി കാര്യങ്ങളെല്ലാം അതിൽ ലാഭിക്കാൻ പറ്റും. മേലേക്ക് അപ്സ്റ്റെയറിൽ റൂമും കാര്യങ്ങളും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തറപ്പണി വരില്ലേ അവിടേക്ക്, ആ തറയുടെ ലാഭം കിട്ടും. അങ്ങനെ ഓട് പാകൽ അത് ചുമര് കെട്ടിയിട്ടല്ലേ, ആദ്യമല്ലല്ലോ, ഞാൻ ആദ്യത്തെ കാര്യം പറഞ്ഞത്.
എന്നിട്ട് ഓട് പാകിയാലും മതിയല്ലോ. ഓട് ഉം അതല്ല, ഓ അല്ല, അങ്ങനെ ചെയ്താലും മതിയല്ലോ എന്ന്.
നമ്മൾ ആ ഒരുപാട് വലുപ്പമുള്ള കാരണം എന്താ വെച്ചെങ്കിൽ വീട് എത്ര വലുതാവുന്നോ അത്രയ്ക്കും അതിൻ്റെ ചിലവുകൾ മേലേക്കും താഴത്തേക്കായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട് വരും. അപ്പോൾ അത് അപ്സ്റ്റെയർ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ലാഭമായിരിക്കും.
പിന്നെന്താ,
നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വെച്ചത് സിമെൻറ്റിൻ്റെ കട്ടിലയാണ് കേട്ടോ വെച്ചിരുന്നത്. സിമെൻറ്റിൻ്റെ കട്ടിലയും ജനലാണ് വെച്ചിരുന്നത്. നമുക്ക് ഈ പ്രധാന കട്ടില മാത്രമേ നമ്മൾ മരത്തിൻ്റെ വെച്ചിട്ടുള്ളൂ. അതും സിമെൻറ്റിൻ്റെ വെക്കണമെന്നാണ് വിചാരിച്ചത്. കാരണം നമുക്കിവിടെ ചെതലിൻ്റെ ശല്യം നല്ലോണ്ട്. ഇതിപ്പോൾ തേക്കിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് ചെതലിന് മനസ്സിലാവുന്നില്ല, തേക്കാണോ വീട്ടിയാണെന്നൊന്നും മനസ്സിലാവില്ല. അത് ചെതലൊന്നും. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴേ അതിൽ ചെതലുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. കാരണം നമുക്ക് ചെതൽ വന്നിട്ട് രണ്ടാമത് ഈ സാധനം മാറ്റുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൈലിൻ്റെ പണി കഴിച്ചിട്ടുണ്ടാവും അപ്പോഴേക്കും. അപ്പോൾ ടൈല് കുത്തിപ്പൊളിക്കണം. ടൈല് കുത്തിപ്പൊളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതേ ടൈല് പിന്നീട് കിട്ടില്ല. അപ്പോൾ അവിടെ ഒരു വക വൃത്തികേടാവും, ചുമര് വൃത്തികേടാവും, അത് ഇരട്ടിക്ക് ഇരട്ടി ചിലവാണ്. അപ്പോൾ നമുക്ക് അത് ഇപ്പോൾ ഇരുമ്പിൻ്റെയൊക്കെ കട്ടിൽ എല്ലാവരും വെക്കുന്നുണ്ട്. അതൊന്നുകൂടെ ലൈഫുണ്ട് തോന്നുന്നുണ്ട്. കാരണം അത് ലൈഫുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാനുള്ളൊരു സമയമായി വരുന്നുള്ളൂ. കാരണം അത് വന്നിട്ടിപ്പോൾ കുറച്ച് കാലങ്ങളല്ലേ ആയിട്ടുള്ളൂ. ഇത് കേടുവന്ന് പോകാൻ കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയപരിധി ആയി വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ മരത്തിൻ്റെതിന് ഞാൻ മരപ്പണി എടുക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിതിന് വലിയ ഗ്യാരണ്ടിയൊന്നും തരാൻ പറ്റില്ല. എൻ്റെ അനുഭവം കൊണ്ട് പറയുമ്പോൾ എനിക്ക് പറയാമല്ലോ. കാരണം എൻ്റെ വീടിൻ്റെ കട്ടിൽ എത്ര കാലം നിൽക്കുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ ആ മരം നല്ല ഉണങ്ങി അത്യാവശ്യം നല്ല മൂപ്പുള്ള തേക്കാണ്, നല്ല ഉണങ്ങിയതിന് ശേഷമാണ് ഞാനത് പണിതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാലം കിട്ടും. കാരണം ഞാനതിൽ മാക്സിമം കെമിക്കലും കാര്യങ്ങളൊക്കെ അതിൽ അടിച്ചിട്ടാണ് ഞാനത് വെച്ചിട്ടുള്ളത്. എന്നാലും എനിക്കതിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അതിപ്പോൾ ഒരു പത്ത് കൊല്ലം നിൽക്കുന്നുള്ളതോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല.
എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഏട്ടൻ കൊത്തുപണിയുള്ള കട്ടിലുണ്ടാക്കി കൊടുത്തു കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയപ്പോൾ പ്ലെയിൻ കട്ടിലുണ്ടാക്കി. ഞാൻ ഏട്ടൻ അതിന് ഇടയ്ക്കിടയ്ക്ക് പറയും.
അത് അങ്ങനെയാണ്. നമ്മൾ എന്ത് പണിയാണോ ചെയ്യണത് അവർ അവരുടെ കാര്യങ്ങൾ ഒന്ന് ഒതുക്കിയിട്ട് അവർ ചെയ്യും. ബാക്കിയുള്ളിടത്താണ് അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കും. അല്ല, എനിക്കത് അങ്ങനെ ചെയ്യണമെന്ന് വിചാ ആഗ്രഹമില്ലാതെയല്ല. നമ്മൾ ഈ കട്ടില ഉണ്ടാക്കുന്ന സമയങ്ങളിൽ എനിക്ക് പണി നല്ല തിരക്കുള്ള സമയത്തായിരുന്നു.
പണിത്തിരക്കാറ്
അപ്പോൾ അത് കാരണം കൊത്തുപണിക്ക് ഇരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയതൊരു ഒരാഴ്ചയെങ്കിലും ഇരുന്ന് കൊത്തിക്കഴിഞ്ഞാലാണ് കട്ടില വൃത്തിയായിട്ട് കൊത്തിയെടുക്കാൻ പറ്റൂ. അപ്പോൾ അത് കാരണം പിന്നെ അന്ന് കൊത്താതിരുന്നതാണ്. പിന്നെ ഇപ്പോൾ കൊത്ത് എന്നുള്ളൊരു ട്രെൻഡിങ് അല്ല, അത് ആരും കൊത്തുപണി ചെയ്യുന്നില്ല. കാരണം ആ കൊത്തുന്ന ഭാഗങ്ങളിലൊക്കെ ചളി കയറി ഇരുന്ന് വൃത്തികേടാവുകയാണ്. അത് അത് കാരണം ഇപ്പോൾ ആരും കൊത്തുപണിയായിട്ട് അങ്ങനെ ചെയ്യുന്നില്ല. അതൊന്ന്. പിന്നെ എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ സിമെൻറ്റ് സിമെൻറ്റിൻ്റെ ജനൽ എന്ന് പറയുമ്പോൾ വലിയ റേറ്റിക്ക് വല്ലാതെ റേറ്റൊന്നും വരുന്നില്ല, എന്നാൽ വലിയൊരു മീഡിയം റേഞ്ചിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇരുമ്പിൻ്റെ എന്ന് പറയുമ്പോൾ ഇതിനേക്കാട്ടിലും റേറ്റ് റേറ്റും പോകുന്നുണ്ട്. മരമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് മാത്രമല്ല, രണ്ടാമതത് പൊളിച്ച് പണിയേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യും. സിമെൻറ്റാണെന്ന് പറഞ്ഞാൽ ചെതൽ പിടിക്കില്ല എന്നുള്ളൊരു ഗുണം അതിലുണ്ട്. പക്ഷേ സിമെൻറ്റിൻ്റെ ഈ ജനൽ ജനൽ പൊട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കട്ടിലൊക്കെ ഇങ്ങനെ ചില സമയത്ത് നമ്മുടെ അനുഭവത്തിൽ ഒന്ന് രണ്ടിടത്ത് വെയിലിൻ്റെ ചൂട് തട്ടുന്ന ഭാഗങ്ങൾ പൊട്ടിയതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ആ സിമെൻറ്റിൻ്റെ കട്ടില പൊട്ടിയതായിട്ട് കണ്ടിട്ടുണ്ട്.
സിമൻറ്റിൻ്റെ
അപ്പോൾ അത് എല്ലാ കട്ടിലയും പൊട്ടുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒന്ന് രണ്ട് കട്ടില ഇങ്ങനെ പൊട്ടി കണ്ടു. പക്ഷെ നമുക്ക് ഉള്ള കട്ടില വെയിലും തട്ടാത്ത ഭാഗത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. റൂമിൻ്റെ കട്ടിലെല്ലാം രണ്ടും സിമെൻറ്റിൻ്റെ വെച്ചിട്ടുള്ളത്. നമ്മൾ പുറത്തേക്ക് അടുക്കള പുറത്തേക്ക് പോകാനും ഉമ്മറത്തേക്ക് പോകാനുള്ളത് രണ്ടും മരത്തിൻ്റെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു വീട് പണി ചെയ്യുന്ന സമയത്ത് നമ്മളതിനിറങ്ങുന്നതിന് മുന്നേ ഞാനീ പറയുന്നത് മാത്രം കൃത്യമാണ് എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ വീട് പണി തുടങ്ങിയിട്ട് കാലം എത്രയായി, ഈ അഞ്ച് വർഷ കാലങ്ങൾക്കിടയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവാം.
അഞ്ച് വർഷം
പിന്നെ അത് ഓരോ ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതും എൻ്റെ അനുഭവമാണ്. ഇത് എല്ലാവർക്കും ഇത് കൃത്യമായിക്കൊള്ളണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോ ഭാഗത്തേക്ക് വരുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. പിന്നെ മാറ്റങ്ങൾ വരുന്നു മാത്രമല്ല, നമ്മൾ ഒരു ഈ പണി ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തിനെക്കുറിച്ചും നാലോടത്ത് അന്വേഷിക്കുക, നാലാളുകളെ കൊണ്ട് അന്വേഷിക്കുക. വീടിനെക്കുറിച്ച് അറിയാത്തവരെ കൊണ്ട്, വെറുതെ അറിയാത്തവരെ കൊണ്ട് അന്വേഷിച്ചിട്ട് കാര്യമില്ല. വീട് പണിതവരെ കൊണ്ട്, വീട് പണി പെട്ടെന്ന് ഈ ചുരുങ്ങിയ സമയത്തിനുള്ള വീട് പണി കഴിഞ്ഞവരെ കൊണ്ട് ഒന്ന് സംസാരിക്കുക, അവർക്കുണ്ടായ അനുഭവങ്ങൾ ഒന്ന് ഒന്ന് കേൾക്കുക. അപ്പോൾ ഒന്നുകൂടെ നമുക്കതിനെക്കുറിച്ചൊരു ധാരണ വരും.
ധാരണ വരും.
അതേപോലെ തന്നെ പണിക്കാരുടെ കാര്യങ്ങളായാലും ശരി, ഒരാളെ പണി ഏൽപ്പിക്കുമ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്നാളോട് അന്വേഷിച്ചിട്ട് എപ്പോഴും കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കുന്ന ആളോട് കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. അതുപോലെ തന്നെ പൈസയുടെ കാര്യങ്ങളായാലും ശരി, നമ്മൾ ഞാനൊരു തൊഴിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വക കാര്യങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റും. കാരണം എല്ലാവരും മോശക്കാരായി എന്നല്ല, എല്ലാവരും മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്. പണിയിൽ ചില പത്താൾ നന്നു വെച്ചെങ്കിൽ അതിൽ ഒരാൾ മോശമായിട്ടുണ്ടാവും. ആ ഒരാളുടെ മോശം ഉള്ള അയാളുടെ പെരുമാറ്റത്തിനോ അയാളുടെ പണിയിൽ നിന്നുണ്ടായ ആ പാകതക്കുറവ് എല്ലാവർക്കും, അതെല്ലാവരും ആ വീട് പണിയിൽപ്പെട്ട എല്ലാവരെയും ബാധിക്കും.
അപ്പോൾ ഒന്നും വേണ്ട, ഹരിശ്രീ അശോകൻ്റെ വീട് കണ്ടില്ലേ ടൈലിട്ടിട്ട് എത്ര വലിയ പ്രമുഖനാണ് മൂപ്പരാള്.
അപ്പോൾ അത് അതെ, പൈസ ഇല്ലാണ്ടൊന്നുമല്ലല്ലോ.
ആ വീഡിയോയിൽ കണ്ടിരുന്നില്ലേ? അപ്പോൾ എന്താ പിന്നെ അത് ന്യൂസൊക്കെ ഈ നഷ്ടപരിഹാരം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ന്യൂസ് കണ്ടിരുന്നില്ലേ? അപ്പോൾ അന്വേഷിക്കുക, കാരണം നമുക്കൊരു രൂപ കിട്ടണമെങ്കിലില്ലേ നമ്മൾ അത്രയും നേരം അധ്വാനിച്ചാലേ നമുക്കൊരു രൂപ കിട്ടുള്ളൂ. നമുക്ക് ആരും ഒരു രൂപ തരില്ല. അപ്പോൾ
വീട്ടിലേക്ക് ഇറങ്ങുന്ന പൈസ ഒരിക്കലും തിരിച്ച് കിട്ടില്ല.
തിരിച്ചു കിട്ടില്ല. അപ്പോൾ അന്വേഷിച്ചിട്ട് നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പോൾ വീഡിയോ
അപ്പോൾ എന്തായാലും വീഡിയോ നിർത്താം അല്ലേ? അപ്പോൾ എന്തായാലും വീട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പെട്ടെന്നൊരു വീടാവട്ടെ.
വീടാവട്ടെ. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.